മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. KTET പരീക്ഷയിൽ വിവിധ അവാർഡ് ജേതാക്കളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഭാരത സർക്കാർ കൊടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം, ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാകും. നമ്മുടെ ഭാഷയ്ക്ക്, മലയാളത്തിന്, മലയാളത്തിൽ ഇതുവരെ എത്ര ജ്ഞാനപീഠ പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്? ആറ് പേർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിൽ ഓരോരുത്തർക്കും കിട്ടിയ വർഷമേതാണെന്നും ഏത് കൃതിക്കാണ് എന്ന രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകാം. അപ്പോൾ ഈ ആറ് പേരുടെ പേരും അവർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷവും ഓർത്തു വയ്ക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ക്ലാസ്സാണ് തുടക്കത്തിൽ. ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലാണ്. ഒന്നാമത്തെ ജ്ഞാനപീഠം മലയാള സാഹിത്യത്തിന്, മലയാള ഭാഷയ്ക്ക്, മലയാളത്തിലെ ഒരു കവിക്കാണ് ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഞാൻ പറഞ്ഞു, ആദ്യം ജ്ഞാനപീഠ പുരസ്കാരം ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണെന്ന് പറഞ്ഞു. മലയാളത്തിന് മലയാളത്തിൽ ആറ് പേർക്ക് ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരും അതുപോലെ വർഷവും ഓർത്ത് വയ്ക്കാൻ ഒരു കോഡായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ആറ് പേർക്ക്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പേർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിൽ ജ്ഞാനപീഠം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഈ വർഷം ഓർത്ത് പഠിച്ചു വെച്ചേ പറ്റൂ. ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാണ്. ഒന്നാമത്തെ ജ്ഞാനപീഠമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ തുടക്കം, ആദ്യത്തേതായിരുന്നു. അത് മലയാളത്തിലെ കവിക്ക് ജി ശങ്കരക്കുറുപ്പിനാണ് ലഭിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഒന്നാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിനാണ് ലഭിച്ചത്. മലയാളത്തിലെ കവി ആർക്ക് ആരാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. മലയാളത്തിൻ്റെ മിസ്റ്റിക് കവി എന്നുമൊക്കെ അറിയപ്പെടുന്ന ജി ശങ്കരക്കുറുപ്പാണ്. ജി ജി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ശങ്കരക്കുറുപ്പ്, മിസ്റ്റിസിസം, മിസ്റ്റിക് കവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇനി ഒരു പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം കൂടുമ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാണ് മലയാളത്തിന് കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിനോട് കൂടി ഒരു പതിനഞ്ച് കൂട്ടുക. പതിനഞ്ച് കൂട്ടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അടുത്ത അവാർഡ് കിട്ടിയത്. രണ്ടാമത്തെ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അടുത്ത മൂന്നാമത്തെ പുരസ്കാരം മൂന്നാമത്തെ പുരസ്കാരം അവിടെ നിൽക്കട്ടെ. വീണ്ടും ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനോട് ഇതേ പതിനഞ്ച് കൂട്ടി നാലാമത് എഴുതണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് എഴുതണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മൂന്നാമത്തെ ഗ്യാപ്പ് ഇട്ടേക്കണം. അപ്പോൾ ഇതുവരെ ഞാൻ എഴുതിയത് പതിനഞ്ച് കൂട്ടി കൂട്ടിയാണ് എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഒന്നാമത്തെ പുരസ്കാരം, പതിനഞ്ച് കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതെന്ന് എഴുതി രണ്ടാമത്തെ പുരസ്കാരം കിട്ടി. വീണ്ടും ഒരു പതിനഞ്ച് കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് എഴുതി, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടു. ആ ഗ്യാപ്പിൽ തിരിച്ചു പോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്ന് എഴുതണം. ഇനി അപ്പോൾ ഇവിടെ ഒരു പതിനഞ്ചിൻ്റെ വ്യത്യാസത്തിൽ നമുക്ക് മൂന്ന് വർഷങ്ങൾ എഴുതാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പതിനഞ്ച് കൂട്ടുക ആയിരത്തി തൊള്ളായിരത്തി എൺപതെന്ന് തൊട്ട് താഴെ എഴുതാം. അതിനോട് പതിനഞ്ച് കൂട്ടുക, അതിനോട് ഈ എൺപതിനോട് പതിനഞ്ച് കൂട്ടുക, പതിനഞ്ച് കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് എവിടെ എഴുതണം? ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് താഴെ എഴുതണം. തിരിച്ച് ആ ഗ്യാപ്പിൽ എന്തെഴുതണം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്ന് എഴുതണം. ഇനി ഇനി പന്ത്രണ്ട് വർഷമാണ് കൂട്ടി കൂട്ടി താഴേക്ക് എഴുതേണ്ടത്. രണ്ടും പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നെ കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനോട് പന്ത്രണ്ട് കൂട്ടുക, രണ്ടായിരത്തി ഏഴ്. അടുത്ത ജ്ഞാനപീഠം കിട്ടിയത് രണ്ടായിരത്തി ഏഴിലാണ്. വീണ്ടും പന്ത്രണ്ട് കൂട്ടുക, രണ്ടായിരത്തി പത്തൊൻപത്. അപ്പോൾ വർഷങ്ങളെല്ലാം ഓക്കെ ആയി. വർഷം എഴുതാൻ ഇതാണ് എൻ്റെ ഒരു തന്ത്രം, ഒരു ടെക്നിക്ക് ഇങ്ങനെയാണ്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് അല്ലെങ്കിൽ ആദ്യം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ആ വർഷം പഠിച്ചു വെച്ചേ പറ്റൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജ്ഞാനപീഠം നൽകാൻ തുടങ്ങിയത്. അറുപത്തഞ്ചിനോടുകൂടി പതിനഞ്ച് കൂട്ടുക, പതിനഞ്ച് കൂട്ടി തൊട്ട് താഴെ രണ്ടാമത്തെ പുരസ്കാരം കിട്ടിയത് എൺപതിൽ. അറുപത്തഞ്ചും പതിനഞ്ചും എൺപത്. വീണ്ടും പതിനഞ്ച് കൂട്ടുക, പക്ഷേ ആ പതിനഞ്ച് കൂട്ടി തൊട്ട് താഴെ എഴുതരുത്. ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് നാലാമത്തെ പുരസ്കാരം കിട്ടിയ വർഷമാക്കി എഴുതണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. പതിനഞ്ച് കൂട്ടൽ കഴിഞ്ഞു. ഈ തൊണ്ണൂറ്റഞ്ചിന് എഴുതിയ ശേഷം തിരികെ മൂന്നിലേക്ക് വന്നിട്ട് മൂന്നാമത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്ന് ഓർത്ത് വയ്ക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഇവിടെ ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പിന്നെ രണ്ട് പ്രാവശ്യവും കൂടെ കിട്ടിയത് പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം കൂടുമ്പോഴായിരുന്നു. പന്ത്രണ്ട് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനോട് പന്ത്രണ്ട് കൂട്ടു രണ്ടായിരത്തി ഏഴ്, വീണ്ടും ഒരു പന്ത്രണ്ട് കൂട്ടു രണ്ടായിരത്തി പത്തൊൻപത്. ഇതാണ് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ നമുക്ക് മലയാളത്തിന് കിട്ടിയ ആറ് വർഷങ്ങൾ. ഈ കിട്ടിയതാർക്കാന്ന് കൂടി പേര് ക്രമത്തിന് പഠിച്ചു വയ്ക്കണം. ആദ്യം അറുപത്തഞ്ചിൽ കിട്ടിയത് ജി ശങ്കരക്കുറുപ്പെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് കിട്ടുന്നത് S K Pottekkatt, S K പൊറ്റേക്കാടിനാണ്. ശങ്കരൻകുട്ടി പൊറ്റേക്കാട്, പൊറ്റേക്കാടിനാണ്. ഇദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നാണ്. ഒരു പാശ്ചാത്യ സാഹിത്യകാരനാണ് ജോൺ ഗുന്തർ. മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നതാണ് എസ് കെ പൊറ്റേക്കാട്.
അപ്പോൾ അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിനാണ്. ഒരു ദേശത്തിൻ്റെ കഥ. ജി ശങ്കരക്കുറുപ്പിനാണെങ്കിൽ ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് ഓടക്കുഴൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നമ്മൾ ഇടയ്ക്ക് എഴുതി ചേർത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അപ്പോൾ കിട്ടിയത് തകഴിക്കാണ്. തകഴി ശിവശങ്കരപ്പിള്ള. തകഴി തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അദ്ദേഹത്തിനെ കേരളത്തിൻ്റെ മോപ്പസാങ് എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ മോപ്പസാങ്. എസ് കെ പൊറ്റക്കാടിനെ അറിയപ്പെടുന്നത് മലയാളത്തിൻ്റെ മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നാണ്. മലയാളത്തിൻ്റെ ജോൺ ഗുന്തർ. തകഴി അറിയപ്പെടുന്നത് കേരളത്തിൻ്റെ കേരള മോപ്പസാങ് എന്നാണ്. തകഴി ശിവശങ്കരപ്പിള്ള. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത് കയർ എന്ന നോവലിനാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ പിന്നെ ഒരു പ്രത്യേക ഒരു കൃതി എടുത്ത് പറയുന്നത് അവസാനിപ്പിച്ചു. സമഗ്ര സംഭാവന എന്ന് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് എസ് കെ പൊറ്റക്കാടിന് ഒരു ദേശത്തിൻ്റെ കഥയെന്ന് പറയും, ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴലിന് ലഭിച്ചു എന്ന് പറയും, തകഴിക്ക് കയറിന് ലഭിച്ചു എന്ന് പറയും. പക്ഷേ ആ വർഷം മുതൽ തന്നെ ആ രീതി അങ്ങ് മാറ്റി മാറ്റിയിട്ട് സമഗ്ര സംഭാവന എന്ന് പറയാൻ തുടങ്ങി. അതുകൊണ്ട് തകഴിക്കിപ്പോൾ കയറിന് കിട്ടിയെന്ന് പറ പറഞ്ഞ് കേൾക്കാറില്ല. തകഴി മുതൽ സമഗ്ര സംഭാവനയ്ക്കാണ് ജ്ഞാനപീഠം നൽകുന്നു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തകഴി കഴിഞ്ഞാൽ പിന്നെ M T Vasudevan Nair. M T Vasudevan നായർക്കാണ് തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠം കിട്ടിയത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർക്ക് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് കേരള ഹെമിംഗ്വേ എന്നാണ്. Kerala Hemingway M T Vasudevan നായർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. അടുത്തത് കിട്ടിയത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ കിട്ടിയത് O N V Kurup. O N V കുറുപ്പിനാണ്. O N V Kurup അദ്ദേഹത്തെ അറിയപ്പെടുന്നത് കേരള പുഷ്കിൻ എന്നാണ്. Kerala Pushkin Pushkin O N V കുറുപ്പിനാണ് രണ്ടായിരത്തി ഏഴിലെ പുരസ്കാരം കിട്ടിയത്. ഏറ്റവും ഒടുവിൽ കിട്ടിയത് അക്കിത്തത്തിനാണ്. അക്കിത്തം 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 അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും ഒടുവിൽ ആറാമത്തെ ജ്ഞാനപീഠം മലയാളത്തിന് കിട്ടിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. അപ്പോൾ ഇത് ബേസ് ചെയ്തുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജ്ഞാനപീഠം കിട്ടിയത് ആർക്ക്? ജി ശങ്കരക്കുറുപ്പിന്. അല്ലെങ്കിൽ ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. എസ് കെ പൊറ്റക്കാടിന് കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അല്ലെങ്കിൽ ക്രമം തെറ്റിച്ച് തന്നിട്ട് ക്രമീകരിച്ചെഴുതുക, വർഷവും ലഭിച്ചവരുടെ പേരുമായിട്ട് ക്രമീകരിച്ച് ശരിയാക്കി എഴുതുക. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ചോദ്യങ്ങളുണ്ടാകാം. എന്തായാലും ഇത്രയും പഠിച്ചു വെച്ചേക്കുക. വർഷം എഴുതാനുള്ള ടെക്നിക്ക് എന്താണ്? ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. പതിനഞ്ച് കൂട്ടി അടുത്ത് എഴുതുക, പതിനഞ്ച് കൂട്ടി വീണ്ടും താഴെ എഴുതുക. പക്ഷേ മൂന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം പതിനഞ്ച് കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചെന്ന് എഴുതുന്നത് മൂന്നാമത്തെ നമ്പറിൽ എഴുതരുത്, നാലാമതായിട്ട് എഴുതിയിട്ട് തിരികെ പോയി മൂന്നിൽ എന്തെഴുതണം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്നൊരു വർഷം എഴുതിയിടണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് വീതം കൂട്ടി കൂട്ടി രണ്ട് വർഷവും കൂടെ എഴുതണം. തൊണ്ണൂറ്റഞ്ചും പന്ത്രണ്ടും പന്ത്രണ്ടും രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഏഴും പന്ത്രണ്ടും രണ്ടായിരത്തി പത്തൊൻപത്. പേരുകൾ ഈ ക്രമത്തിന് പഠിച്ചു വെച്ചാലേ പറ്റുള്ളൂ. അതിന് വേറെ നിവൃത്തിയൊന്നുമില്ല. അതിന് വേറെ എന്തെങ്കിലും കോഡുകളൊക്കെ ഉണ്ടാവും ഉണ്ടാവും ആ അത് പ്രത്യേകിച്ച് കോഡില്ലെങ്കിലും ഓർക്കാം. ജി ശങ്കരക്കുറുപ്പിന് ആദ്യം കിട്ടുന്നു, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. ഇത്രയാണ് മലയാളത്തിന് കിട്ടിയ, മലയാള സാഹിത്യത്തിന് കിട്ടിയ ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ. ഇതിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉണ്ടാകാം. ഇനി പറയാൻ പോകുന്നത് ശ്രേഷ്ഠ ഭാഷാ പദവിയാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി, ക്ലാസിക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ശ്രേഷ്ഠ ഭാഷാ പദവി. ശ്രേഷ്ഠ ഭാഷാ പദവിയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ശ്രേഷ്ഠ ഭാഷാ പദവി. ശ്രേഷ്ഠ ഭാഷാ പദവി, ക്ലാസിക്കൽ ലാംഗ്വേജ് എന്ന പദവി കിട്ടിയത് ഭാരതത്തിലെ എത്ര ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത്? പതിനൊന്ന് ഭാഷകൾക്കാണ്. പതിനൊന്ന് ഭാഷകൾ പതിനൊന്ന് ഭാഷകൾക്കാണ് പതിനൊന്ന് ഭാഷകൾക്ക് ഇതുവരെ ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് പതിനൊന്ന് ഭാഷകൾക്കാണ്, മലയാളം ഉൾപ്പെടെ. അത് ഏത് വർഷമാണെന്നും ഓരോ ഏറ്റവും ഒടുവിൽ കിട്ടിയതും ആദ്യം കിട്ടിയത് ഏതാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാം. ശ്രേഷ്ഠ ഭാഷാ പദവി അല്ലെങ്കിൽ ക്ലാസിക്കൽ ലാംഗ്വേജ് എന്നുള്ള പദവി. രണ്ടായിരം വർഷത്തിലധികം ചരിത്രമുള്ള ഭാഷകൾക്കാണ് ഇന്ത്യ ഗവൺമെൻറ് പ്രത്യേക അംഗീകാരം എന്നുള്ള നിലയ്ക്ക് നൽകുന്ന ഒരു പദവിയാണ് ശ്രേഷ്ഠ ഭാഷാ പദവി. രണ്ടായിരം വർഷത്തിലധികം പഴക്കം, ചരിത്രം ചരിത്രം ഉണ്ടാകണമെന്നുള്ളതാണ് ക്ലാസിക്കൽ ലാംഗ്വേജ് പദവിക്ക്. അപ്രകാരം ശ്രേഷ്ഠ ഭാഷാ പദവി ആദ്യമായി ലഭിച്ചത് തമിഴിനാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് തമിഴ്. തമിഴിന് ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. രണ്ടായിരത്തി നാലിലാണ് തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ആദ്യമായിട്ട് ഭാരതത്തിലെ ഒരു ഭാഷയ്ക്ക് ആദ്യത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി നേടിയത് തമിഴാണ്. അങ്ങനെ ചോദിക്കാം, ആദ്യത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആ ഭാഷ ഏത്? തമിഴാണ്. രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ സംസ്കൃതത്തിന് കിട്ടി, സംസ്കൃതം. അപ്പോൾ തമിഴ് കഴിഞ്ഞാൽ ഉടനെ ശ്രേഷ്ഠ ഭാഷാ പദവി രണ്ടാമതായിട്ട് ലഭിച്ചത് സംസ്കൃതത്തിന്.
രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്. അടുത്തത് രണ്ട് ഭാഷകൾക്ക് ലഭിച്ചത് ഒരേ വർഷമാണ്, രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിൽ രണ്ട് ഭാഷകൾക്ക് ഒരേ വർഷം രണ്ട് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടി. ഒന്ന് തെലുങ്ക്, മറ്റൊന്ന് കന്നഡ. തെലുങ്കിനും കന്നഡ കന്നഡയ്ക്കും ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് ഒരേ വർഷമാണ്, രണ്ടായിരത്തി എട്ടിൽ. അപ്പോൾ വർഷങ്ങളെങ്ങനെയൊക്കെയാണ്? തുടക്കം തമിഴ് ഭാഷയ്ക്ക് കിട്ടിയത് രണ്ടായിരത്തി നാല്, തൊട്ടടുത്ത വർഷം സംസ്കൃതത്തിന് രണ്ടായിരത്തി അഞ്ചിൽ, അടുത്ത രണ്ടായിരത്തി എട്ടെന്ന് പറയുന്ന വർഷം രണ്ട് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു, തെലുങ്കിനും കന്നഡയ്ക്കും. അഞ്ചാമതായിട്ട് കിട്ടുന്നത് മലയാളത്തിനാണ്. നമ്മുടെ ഭാഷയ്ക്ക് മലയാളത്തിന് അഞ്ചാമതായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു രണ്ടായിരത്തി പതിമൂന്ന്. അതിൻ്റെ മാസം തീയതിയും കൂടെ അറിഞ്ഞേക്കാം, മെയ് ഇരുപത്തി മൂന്ന് എന്ന തീയതി വെച്ചാണ് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത്. അപ്പോൾ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്, പതിമൂന്ന് ഇരുപത്തി മൂന്ന്, അങ്ങനെ കണക്ട് ചെയ്യാം. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്, പതിമൂന്ന് ഇരുപത്തി മൂന്ന്. ആറാമതായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് ഒഡിയ. ആറാമതായിട്ട് കിട്ടിയത് ഒഡിയ രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാലിൽ ഒഡിയയ്ക്ക് കിട്ടി. ഇതാണ് ആദ്യം ഒരു ആറ് ഭാഷകൾക്കായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ഭാഷകൾക്ക് കിട്ടി. അഞ്ച് ഭാഷകൾക്ക് അഞ്ച് ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ആ അഞ്ച് ഭാഷകൾ ഏതൊക്കെയാണ്? അഞ്ച് ഭാഷകൾ: ആസാമീസ്, ആസാമിലെ ഭാഷ ആസാമീസ്, അടുത്തത് മറാഠി, ബംഗാളി, ബംഗാളിലെ ഭാഷയായിട്ട് ബംഗാളി, മഹാരാഷ്ട്രയിലെ മറാഠി, എന്നിട്ട് പാലി, പാലി ഭാഷ, പ്രാകൃത്, പ്രാകൃത്. ഇങ്ങനെ അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയപ്പോൾ ആദ്യത്തെ ആറും ഈ അഞ്ചെണ്ണവും കൂടി ആറും അഞ്ചും പതിനൊന്ന് ഭാഷകൾക്ക് ഇന്ത്യയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് പല ചോദ്യങ്ങൾ ചോദിക്കാം. ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് ഭാഷയ്ക്ക്? തമിഴ്. തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. സംസ്കൃതത്തിന് ലഭിച്ച വർഷം രണ്ടായിരത്തി അഞ്ച്. മലയാളത്തിന് ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ഭാഷകൾക്ക് ഒരുമിച്ചായിട്ടാണ് ഒരേ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി കൊടുത്തു അഞ്ച് ഭാഷകൾക്ക്. അത് ഏതൊക്കെയാണ്? ആസാമീസ്, മറാഠി, ബംഗാളി, പാലി, പ്രാകൃത്. അപ്പോൾ നന്നായിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതി ഇടണം.
രണ്ട് രണ്ട് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത് മലയാളത്തിന്. ഒന്ന് ജ്ഞാനപീഠ പുരസ്കാരവും അതുപോലെ തന്നെ ശ്രേഷ്ഠ ഭാഷാ പദവിയും. രണ്ടിൻ്റെയും വർഷങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്നും ക്രമക്രമത്തിന് പേര് പേരുകളും എഴുതുന്നതിൻ്റെ ഓർക്കാനുള്ള ടെക്നിക്ക് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെയൊക്കെ വെച്ച് ഈ പുരസ്കാരങ്ങളെക്കുറിച്ചും ശ്രേഷ്ഠ ഭാഷാ പദവിയെക്കുറിച്ചും നന്നായി പഠിച്ചു വയ്ക്കുക. ഓക്കെ.